നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദ്യം
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
സുരേഷ് ഗോപിക്ക് ഇപ്പോൾ എവിടെ ചെന്നാലും പണിയെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. എവിടെ ചെന്നാലും ശരി മീഡിയ ഉണ്ടെങ്കിൽ പിറകെ ചെന്ന് ഓരോ കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേട്ട ഉടനെ ഉണ്ടെങ്കിൽ ആ ചോദിക്കുന്ന ഉത്തരത്തിനല്ല മറുപടി കൊടുക്കുന്നത്, വേറെ എന്തെങ്കിലും ആ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മതത്തിനെ പറ്റി അല്ലെങ്കിൽ എന്ത് കാര്യം ഒരു സിനിമയെ പറ്റി ചോദിച്ചാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് മീഡിയ ഇതൊക്കെ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ല, വേറെ എവിടെയെങ്കിലും പോയി ചോദിക്കുന്നു പറഞ്ഞ് അങ്ങനെ പറയേണ്ടാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭയങ്കര ദേഷ്യമുള്ള ഒരാളും കൂടിയാണ് സുരേഷ് ഗോപി. സിനിമയെ കാണിക്കുന്ന കണക്ക് ഷിറ്റ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടെങ്കിൽ അത് നേരെ ചൊവ്വേ ഫേസ് ചെയ്യാനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും സുരേഷ് ഗോപിക്ക് അറിയത്തതുമില്ല. ഒരു ദിവസം മുമ്പാണ് ഇതേ കണക്ക് ബ്രിട്ടാസിൻ്റെ അടുത്തൊന്ന് കയറി കോർത്തത്. അവർ തമ്മിൽ ഇങ്ങനെ പ്രശ്നമായിരിക്കുന്ന സമയത്താണ് അടുത്ത ഇതേ കണക്കത്തുള്ള മീഡിയ ഉണ്ടാക്കി ഇത് ചൊറിഞ്ഞുകൊണ്ട് വരുന്നതും കാര്യങ്ങൾ ചോദിക്കുന്നതും. ആകപ്പാടെ അദ്ദേഹത്തിന് എന്തോ പറയേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നാണ് പറയേണ്ടത്. അപ്പോഴാണ് കിട്ടുന്ന ഒരു ഐഡിയ പെട്ടെന്ന് കയറി ദേഷ്യപ്പെടാമെന്ന് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കഴിഞ്ഞ കാര്യം ഓർത്തിട്ട് ഇതേ കണക്ക് ബ്രിട്ടാസിൻ്റെ പേര് ഇതിനകത്ത് വലിച്ചിട്ടേക്കുന്നത്. എന്ന് തൊട്ടാണോ പദവി കയറി അന്ന് തൊട്ടുണ്ടെങ്കിൽ ഈ മീഡിയ ഉണ്ടെങ്കിൽ എപ്പോഴും പിറവേ സുരേഷ് ഗോപിയുടെ പിറവേ തന്നെയാണ്. ഏതെങ്കിലും ചോദ്യങ്ങൾ ഇതേ കണക്കത്തുള്ള ഭയങ്കര പ്രശ്നമായിട്ടുള്ള അല്ലെങ്കിൽ കോൺട്രവേഴ്സി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് മറുപടി അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ശരിയായിട്ടൊന്നും കൊടുക്കത്തില്ല. ഒറ്റയ്ക്കൊരു പോളിസി പോലെ കടക്ക് പുറത്തുനിന്ന് മാത്രമേ മീഡിയ അടുത്ത് പറയത്തുള്ളൂ. അതല്ലാതെ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അതിന് മറുപടി കൊടുക്കാനൊന്നും നമ്മൾ സുരേഷ് ഗോപിയെ കൊണ്ട് ഒരിക്കലും പറ്റുന്നതല്ല.